മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം റോബിൻ ഉത്തപ്പയ്ക്കെതിരെ അറസ്റ്റ് വാറണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കേസിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം റോബിൻ ഉത്തപ്പയ്ക്കെതിരെയാണ് Provident Fund Regional Commissioner Gopal Reddy arrest warrant പുറപ്പെടുവിച്ചത്. റോബിൻ ഉത്തപ്പയുടെ മേൽനോട്ടത്തിലുള്ള Centuries Lifestyle Brand Private Limited എന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പി എഫ് വീതം വെട്ടിക്കുറച്ചെങ്കിലും അവരുടെ പി എഫ് അക്കൗണ്ടുകളിലേക്ക് ഈ തുക നിക്ഷേപിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന ആരോപണം ഉയർന്നതിനാലാണ് പി എഫ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പുൽകേശി നഗർ പോലീസ് സ്റ്റേഷൻ ഇവരുടെ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കാൻ നീക്കം ആരംഭിച്ചത്. നവംബർ നാലിനാണ് Provident Fund Regional Commissioner Pulakeshi Nagar പോലീസിന് ഉത്തപ്പയുടെ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്തെഴുതിയത്. റോബിൻ ഉത്തപ്പ ഇന്ത്യൻ ടീമിനായി നാൽപ്പത്തിയാറ് ഏകദിന മത്സരങ്ങളിലും പതിമൂന്ന് ടി ട്വന്റി മത്സരങ്ങളിലും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച അദ്ദേഹം ഇപ്പോൾ ദുബായിൽ കുടുംബത്തോടൊപ്പം സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.